Hello guys, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞതാ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല പാടമുണ്ട്, നെൽപ്പാടുണ്ട്, പിന്നെ ഇഞ്ചി കൃഷി ചെയ്യുന്ന എന്തോ ഉണ്ട്, പിന്നെ ഇതാ കാടുണ്ട്, പിന്നെ നല്ല ഒരു റോഡുണ്ട്, കോൺക്രീറ്റ് ഇട്ട റോഡ്. പിന്നെ അത് കാണുന്ന മുട്ടിൽമലയാണ്. മുട്ടിൽമലേന് താഴെ ഒരു സ്കൂളും കൂടിയുണ്ട്, അതാണ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ കേട്ടോ. അപ്പോൾ അതാ നമ്മളെ വയലിലെത്തിയിട്ടുണ്ട്. ഈ വയലിൻ്റെ അപ്പുറമാണ് നമ്മളെ വീടുള്ളത് കേട്ടോ. അപ്പോൾ ഈ വയൽ കഴിഞ്ഞിട്ട് വേണം നമുക്ക് അപ്പുറം എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ മഴ പെയ്തിട്ടുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഇതിലൂടെ നടന്ന് വരിക എന്നുള്ളത്. അതല്ല ഈ വരമ്പ് തെന്നിയിട്ടുണ്ടെങ്കിൽ, നല്ലൊരു വീഴ്ച വീണിട്ടുണ്ടെങ്കിൽ അത് മതി കിടപ്പിലാവാൻ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ സൈഡിലായിട്ട് ഇങ്ങനെ അച്ഛൻ കുറേ ചെടി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അച്ഛനാണ് ചെടീൻ്റെ ആൾ കേട്ടോ. വീട്ടിൽ ചെടിയെല്ലാം വെച്ച് നട്ട് പിടിപ്പിച്ച് നല്ലോണം നോക്കുന്ന ആൾ അച്ഛനാണ്. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഉച്ചയായിട്ടുണ്ട്. ഞാൻ എന്താക്കി ചോറുന്നു കേട്ടോ. അപ്പോൾ ചോറിന് എന്താ ചിക്കൻ കറി ഉണ്ട്, പിന്നെ എന്തോ ഒരു ഉപ്പേരിയുണ്ട് ചപ്പിൻ്റെ, പിന്നെ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താക്കി എന്നാൽ പിന്നെ ചോറൊക്കെ തിന്നിട്ട് പോവാലോ എന്ന് വിചാരിച്ചിട്ട് ഇതാ ചോറ് തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ എൻ്റെ കോലം നിങ്ങൾ നോക്കേണ്ട ഒരു അണ്ണാച്ചി ലുക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മോൾ ഇവിടെ ഇല്ല, മോള് ഡാൻസിൻ്റെ ഒരു പ്രോഗ്രാം ഉള്ളത് കൊണ്ട് അവൾ അവിടെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടാക്കിയതാണ് കേട്ടോ, മൂത്തമ്മൻ്റെ വീട്ടിൽ. അപ്പോൾ എനിക്കിവിടെ വന്നിട്ട് സാരി എടുക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാനും ഉണ്ട്, എൻ്റെ കസിനും ഉണ്ട്, പിന്നെ നാത്തൂന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഡാൻസിന് വാർഷികമാണ്, നമ്മളെ ക്ലബിൻ്റെ വാർഷികമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടിയാണ്. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഈ ഒരു വാർഷികം നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പുള്ള വാർഷികത്തിന് നമ്മൾ പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടുന്ന് ബിഗ് ബോസൊക്കെ ഇങ്ങനെ കണ്ടിങ്ങനെ ഇരുന്ന് ചോറൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ സാരി കേട്ടോ. സാരി ഈ ഒരു സാരിയാണ്. അപ്പം എൻ്റെ സിസ്റ്ററും കൂടി ഉണ്ട്. അപ്പോൾ അവളും ഏകദേശം ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ട് പേരുള്ളൊരു ഡാൻസ് ഉണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ നേരെ ഇവിടെ മുത്തമ്മൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ മക്കളെ ഡാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കളുടെ ഡാൻസൊക്കെ പ്രാക്ടീസ് കഴിഞ്ഞ് ഓരിങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ അധികം കളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷീണമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കളിക്കുന്നുമുണ്ട്. പിന്നെ ഓളൊരു സിംഗിൾ ഡാൻസ് ഉണ്ട് കേട്ടോ, മറ്റേ ഏക് ദോ തീൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ പാട്ടിൻ്റെ സിംഗിൾ ഡാൻസും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് കളിപ്പിച്ച് നോക്കി. അത് കഴിഞ്ഞ് നമ്മൾ മാറ്റി ഒരുങ്ങി ഇതാ പ്രോഗ്രാമുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. 6 മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞ്, ഉദ്ഘാടനമൊക്കെ 6 മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞത്. അപ്പോൾ 7 മണിയായിട്ടും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അല്ല തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിതാ കസേരയൊക്കെ പിടിച്ച്, പിന്നെ നല്ല മഴക്കാറുണ്ടായിരുന്നു. മഴ പെയ്ത് തോർന്നു കേട്ടോ. ഒരു ഉച്ചയ്ക്ക് ഒരു 2 മണിക്കൊക്കെ നല്ല പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടോ. പിന്നെ ഓപ്പൺ സ്റ്റേജും ആയിരുന്നു. അപ്പോൾ മഴയൊക്കെ പെയ്ത് തോർന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഉദ്ഘാടന കർമ്മങ്ങളൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതവിടെ നല്ല പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്ന ആളവിടെ ഇങ്ങനെ മിണ്ടാതിരിക്കട്ടോ മൈക്കിൽ. അപ്പോൾ ഈ പടക്കം പൊട്ടി കഴിഞ്ഞിട്ട് വേണം അയാൾക്കൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് നേരം വെടിക്കെട്ട് പോലെ ഇങ്ങനെ പടക്കമൊക്കെ പൊട്ടിച്ച് പിന്നെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പുറത്തിറങ്ങി നിന്നില്ല, അതിനുമ്പ് മഴ കൊണ്ടിട്ട് ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട് മഴ ചെറുതായിട്ട് ചാർന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിതാ കടലൊക്കെ ഉണ്ടായിരുന്നു. കടലൊക്കെ ഇങ്ങനെ തിന്നുകൊണ്ട് ഇങ്ങനെ ആസ്വദിക്കുകയായിരുന്നു. അപ്പം ഉദ്ഘാടനം ഇനിയും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആളിതാ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടിങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ ഒന്ന് നിർത്തിക്കൂടേന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളിതാ ഇങ്ങനെ ഞാനും എൻ്റെ സിസ്റ്ററും പിന്നെ ഞങ്ങളിങ്ങനെ കടലൊക്കെ തിന്നിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പം തുടങ്ങും ഇപ്പം തുടങ്ങും എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ നമ്മൾ മോളെ മാറ്റിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവളെ സിംഗിൾ ഡാൻസാണ് ഫസ്റ്റ്. അപ്പോൾ അവളെ മാറ്റിച്ചിട്ട് പിന്നെ ഇവരെ കൂടെ ഒരു ഗ്രൂപ്പ് ഡാൻസും കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ 10ാം ക്ലാസ്സും +2 പാസ്സായവർക്കുള്ള അനുമോദന ചടങ്ങും കൂടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെതാണ് ഈ സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ മോളെ പ്രോഗ്രാം അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡാൻസ് ഇത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനവിടെ നിന്ന് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഒരു 2 ദിവസം കൊണ്ട് പഠിച്ചതാണ്. ഞാൻ കാണാതെ അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല. അപ്പം ഞാൻ സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഒറ്റയ്ക്കാണെങ്കിലും അവൾ കളിക്കും. പക്ഷേ ഇനിയിപ്പോൾ പേടിച്ച് നിന്ന് പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് കളിക്കുന്നത് തോന്നുന്നു കേട്ടോ സ്റ്റേജിൽ. അപ്പോൾ അങ്ങനെ ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഡ്രസ്സൊക്കെ നമ്മൾ വാടകയ്ക്ക് എടുത്തതാണ്. പിന്നെ മറ്റൊരു കൂടെയും ഡാൻസ് ഉണ്ട്. ഇതാണ് ഗ്രൂപ്പ് ഡാൻസ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഒന്ന് എൻ്റെ സിസ്റ്ററിൻ്റെയും ഒന്ന് പിന്നെ രണ്ടാൾക്കാരും എൻ്റെ നാത്തൂമാർ മക്കളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കപ്പിൾസായിട്ടാണ് ഇവർ കളിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ചെറിയ കുട്ടികളെ ഇങ്ങനത്തെ പരിപാടിയാണ് നല്ല രസമല്ലേ. അപ്പം അവർ നല്ല അടിപൊളിയായിട്ട് ആദ്യം ഒരു പ്രാക്ടീസ് പോലെ അവരെ കൊണ്ടുവന്ന് സ്റ്റേജിൽ കളിപ്പിച്ചപ്പോൾ അവർ കളിച്ചില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. അതൊക്കെ കഴിഞ്ഞ് ഇവിടെ അവർ നല്ല അടിച്ച് പൊളിച്ച് കളിച്ചു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ വാടകയ്ക്ക് എടുത്തതാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സും. ഒരു 3-ഓ 4-ഓ പാട്ടായിട്ടാണ് മിക്സ് ചെയ്തിട്ടാട്ടുള്ളത്. ഇപ്പോൾ ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്ന പാട്ടെന്ന് പറഞ്ഞാൽ മാർഗഴിയേ മല്ലികയേ ആ പാട്ടാണ് കേട്ടോ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് മമ്മൂട്ടീൻ്റെ. ആ പാട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ചിങ്ങമാസം ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു പാട്ട് ചിങ്ങമാസം കഴിഞ്ഞിട്ട് ആ സോന സോന ഉണ്ടായിരുന്നു കേട്ടോ. സോന സോന കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു ആവോ ദാവോരോ ഈ ഒരു 4 പാട്ട് മിക്സ് ചെയ്തിട്ടാട്ടോ ഇവരുടെ ഡാൻസ് ഉണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ ഒരു നല്ല അടിപൊളിയായിട്ട് തന്നെ കളിച്ചു കേട്ടോ. പറഞ്ഞു കൊടുത്ത പോലെ തന്നെ തെറ്റിച്ചിട്ട് അങ്ങനെ ഇതാക്കിയിട്ടൊന്നും അല്ലെങ്കിലും ടൈമിങ് ഒരാൾ സ്ലോ ഒരാൾ ഫാസ്റ്റ് അങ്ങനെയായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നന്നായിട്ട് കളിച്ചു. അത് കഴിഞ്ഞ് ഇതാ ഞങ്ങൾ ഡാൻസ് ഇട്ട് ഞാനാണ് ഇങ്ങനെ സാരി ഉടുത്ത് ഓടിക്കറങ്ങുന്നത്, മുടി നല്ലോണം അയച്ചിട്ടുള്ള. അപ്പോൾ ഞങ്ങൾ ഡാൻസ് ഇവിടെ ഞങ്ങൾ തകർത്തിട്ടുണ്ട്. ഞാൻ 2-3 സ്റ്റെപ്പൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് കളിച്ചു കേട്ടോ ഗൈസ്. ഞാൻ കളിക്കുന്നില്ല എന്ന് വിചാരിച്ചായിരുന്നു, കാരണം ഒരാളും കൂടി ഉണ്ടായിരുന്നു. അവൾ വേഗം ഒഴിഞ്ഞു കളഞ്ഞു കേട്ടോ ഞാനില്ലാന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടാളും കളിക്കണം, പേരും കൊടുത്തുപോയി പാട്ടും കൊടുത്തുപോയി. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യുന്ന മോശമല്ലെന്ന് വിചാരിച്ചിട്ട് കളിക്കാൻ തന്നെ വിചാരിച്ചു. അങ്ങനെ കുറേ കാലത്തിന് ശേഷമാണ് ഞാനിങ്ങനെ സ്റ്റേജിൽ കളിക്കുന്നത്. അല്ല, ഞാൻ ഇവിടുത്തെ കോളേജിൽ കളിച്ചിട്ടുണ്ട്. ഇങ്ങനെ നാട്ടുകാരുടെ മുമ്പിൽ ഇങ്ങനെ ആദ്യമായിട്ടാണ് തോന്നുന്നു കളിക്കുന്നത്. ആദ്യമായിട്ടല്ല, കുറേ കാലത്തിന് ശേഷമാണ് കളിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു ഇതിൽ എന്താ പറയുക അടിപൊളിയാക്കി കളിച്ചെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെ പാട്ട് മിക്സാണ് കേട്ടോ. കുറേ പാട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കട്ട് ചെയ്തിട്ടായിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ കസിൻ, ഇത് നേരത്തെ എൻ്റെ കൂടെ കളിച്ച എൻ്റെ കസിനും പിന്നെ വേറൊരു കസിനും പിന്നെ മറ്റേ രണ്ട് നാത്തൂമാരുമാണ്, ബ്രദേഴ്സിൻ്റെ പൊണ്ടാട്ടികളാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഡാൻസ് ഉണ്ടായിരുന്നു. ഇതാണ് അവരുടെ ഡാൻസ് കേട്ടോ. അവർ നല്ല അടിച്ച് പൊളിച്ച് കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അവരുടെ ലാസ്റ്റാണ്, ഇപ്പോൾ ടൈം ഉണ്ടെങ്കിലേ കളിപ്പിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞതായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം കൂടി കഴിഞ്ഞപ്പോൾ സമയം ഉണ്ടായിരുന്നു. അവർ കുറേ ടൈമൊക്കെ എടുത്ത് നന്നായിട്ട് പഠിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് കളിക്കോ ഇല്ലയോ എന്ന് ഭയങ്കര ഇതായിരുന്നു. പിന്നെ കളിച്ചു കേട്ടോ. അപ്പം അവർക്കും ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവസാനം ഒരു കലാശക്കൊട്ട് പോലെ DJ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ വാർഷികം അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒന്നും സോങ് ഞാൻ കൊടുക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടും, പിന്നെ നമ്മൾ ചാനൽ അടിച്ചു പോകും ഗൈസ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാ കുട്ടികളും tata, bye bye, see you.